അപ്പോൾ ഗായ്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ കൂട്ടത്തിൽ ആരെങ്കിലൊക്കെ ഉണ്ടാകും, പരസ്പരം ഒരു കാരണവശാലും കണ്ടിട്ടില്ല, പക്ഷേ വോയിസിലൂടെ നമ്മളെ ശബ്ദം ഇഷ്ടമായിട്ട് സ്നേഹിച്ച് അങ്ങനെ ഫോട്ടോ കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ വീഡിയോ കോളിൽ കണ്ടിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ വർഷങ്ങളിങ്ങനെ കാണുന്നുള്ള പ്രതീക്ഷയിൽ വർഷങ്ങൾ ആ സ്നേഹത്തിൻ്റെ പുറത്ത് വർഷങ്ങൾ കടന്നു പോകുന്നത് അറിയൂല. അതങ്ങനെയാണ്, അത് സ്നേഹിക്കുന്ന ആൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പം അങ്ങനെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ പറയാം മക്കളെ, എന്ത് വന്നാലും കാണുന്നുള്ളത് ഒരു അവിടെ ഒരു പെൻഡിങ് ലിസ്റ്റിൽ അത് വെക്കാണ്ട് കാണൽ കാണണം തന്നെയാണ്. അപ്പം വർഷങ്ങൾ കഴിഞ്ഞിട്ട് അത് നമ്മളെന്തായാലും ഒരുമിക്കുമല്ലോ, നമ്മൾ അങ്ങനെ ആ ഒരു വിചാരത്തിലായിരിക്കും ഇതിങ്ങനെ കൊണ്ടുപോകുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് അതല്ല പടച്ച റബ്ബ് വിധിച്ചിട്ടുള്ളേ എങ്കിൽ നമ്മൾ ആളുമായിട്ട് പിരിയാന്നുള്ള ലാസ്റ്റ് അവസ്ഥയിൽ പിരിയുന്ന സമയത്ത് നമുക്കൊരിക്കലും കാരണം കാണണം എന്നുള്ളത് വരില്ല. കാരണം കണ്ടു കഴിഞ്ഞിട്ടൊന്നുമില്ല, കാരണം കൈ കഴിക്കാൻ പോകുന്നില്ല എന്നുള്ളൊരു ഫീലിൽ കാണുക എന്ന് പറയുന്നത് ഭയങ്കര ഫീലിങ്സ് ഉള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ പറയാം, നിങ്ങൾ അങ്ങനെ ഒക്കെ കൊണ്ടുപോകുന്ന ആളുണ്ടെങ്കിൽ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ പരസ്പരം കാണണം, കണ്ടേ പറ്റൂ. കാണലെന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. ഫോണിൽ സംസാരിച്ച് ഇഷ്ടപ്പെടുന്നതിനേക്കാളും എത്രയോ വലുത് നമ്മൾ ആ ഒരു ചടങ്ങിന് കിടക്കുന്നുണ്ട്. കാരണം ഇത് എന്തെങ്കിലും കാരണവശാലും ഒഴിവാക്കിയിട്ട് വേറെ അറേഞ്ച് മാരേജ് കയ്യാണെങ്കിൽ ഒരു കാരണവശാലും നമ്മളെ മനസ്സിൽ ആ വ്യക്തിനെ നമ്മളൊന്ന് കണ്ടിട്ടില്ലല്ലോ എന്നുള്ള വേദന എന്നും ഉണ്ടാകും. അത് നമ്മളെ അടുത്തിരിക്കുന്ന ആളൊരു ലവേഴ്സ് പഴയ കാലത്തെക്കുറിച്ച് പറയുമ്പോഴോ അല്ലെങ്കിലും നമ്മളെ മനസ്സിൽ ആ ഓർമ്മകൾ വരും. അതങ്ങനെയാണ്, മനുഷ്യരല്ലേ. അപ്പം ഞാൻ പറയാണ്, നിങ്ങൾ അങ്ങനെ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞ് നമ്മൾ വേറെ ഒരാളെ കൂടെ ജീവിക്കുന്ന ആ ഒരു വഴിയിലോട്ട് പോകുമ്പോൾ ഇതെല്ലാം ഒരു മോശമാണ്. കാരണം നമ്മൾ സ്നേഹിച്ച ആളെ കാണുക എന്ന് പറയുന്നത് അത് അത്ര വലിയ നല്ല കാര്യമായിട്ട് നമ്മളൊരു ലൈഫ് കൊണ്ടുപോകുമ്പോൾ അത് നല്ലതല്ല, അതങ്ങനെ കാണുള്ളൂ. പക്ഷെ മനസ്സ് മനസ്സ് എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ നമുക്ക് ശരിക്കും ഫീലിങ്സ് തന്നെ ആയിരിക്കും. നമ്മൾ കാണാനൊന്നും ശ്രമിച്ചിട്ടില്ലെങ്കിലും അതൊരു വേദന തന്നെ ആയിരിക്കും, അല്ലേ ഗൈസ്? അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഞാൻ പറയാം, നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത് നിങ്ങൾ കാണുക എന്നാ. കാണണം. കാണലിന് ഞാൻ പറയുന്നത് കാണണമെന്ന് മാത്രമേ ഉള്ളൂ, അതിന് വേറെ അർത്ഥങ്ങളൊന്നുമില്ല ഗൈസ്. അപ്പം കാണുന്ന കാണലെന്ന് പറയുന്നതിന് വലിയ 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 എന്തോ വലിയ എന്തോ ഒരു കാര്യമുണ്ട്, ഒരു അർത്ഥമുണ്ട്, ഒരു സ്നേഹമുണ്ട്, ഒക്കത്തിനും ഒരു ഒരു ഭയങ്കര ഒരു എന്തോ ഉണ്ട്, എനിക്ക് പറയാനറിയില്ല ഗൈസ്. അതങ്ങനെയാണ്, ലവ് ചെയ്യുന്ന ആൾക്കാണ് മനസ്സിലാവുക. അത് ഏത് വാക്കിലൂടെയാണ് അതിനുള്ള വരികളെന്ന് പറയാൻ കഴിയില്ല. എനിക്കെല്ലാം ഞാനിപ്പം കേട്ടെടുത്തോളം അതങ്ങനെയാണ്. അപ്പം ഞാൻ പറയാം, ഇനി അങ്ങനെ ആളുണ്ടെങ്കിൽ അങ്ങനെ ആൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ദുആ ചെയ്യുക. കാരണം അത് തീരാ വേദനയാണ്. അതിനെ നമ്മൾ ആരും അങ്ങനെ ഒരുങ്ങി കെട്ടിയിട്ട് വോയിസിൽ കേട്ടിട്ട്, പക്ഷെ ചിലപ്പം നല്ല വ്യക്തിയായിരിക്കും, വളരെ നല്ല വ്യക്തിയായിരിക്കും. ആളെ സ്നേഹിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒന്ന് കണ്ണെന്ന് പോലും വരാണ്ട് ഓക്ക് എങ്ങനെ പറഞ്ഞാൽ എന്ത് പറഞ്ഞാലും ഓക്ക് ഫീൽ ചെയ്യും. ആ ഫീലിങ്സ് ഒന്നും വരുത്തിക്കാണ്ട് നോക്കിയിട്ട് സ്നേഹിച്ചിട്ട് പോയ വർഷങ്ങൾ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അത്രയും ലയിച്ചിട്ടാണ് ആ ഒരു ഇയർ പോയതെങ്കിൽ അത്രയും ഡീപ്പായിട്ട് സ്നേഹിച്ചിട്ടും ഉണ്ടാവും. ഇങ്ങനെയുള്ള മനുഷ്യന്മാർ പിരിഞ്ഞാലുണ്ടാവുന്ന അവസ്ഥ, കാണാതെ പിരിഞ്ഞാലുണ്ടാവുന്ന അവസ്ഥ, ഒരിക്കലും കണ്ടില്ല എന്നുള്ള പിരിയലിലുണ്ടാകുന്ന അവസ്ഥ നമുക്ക് സഹിക്കാൻ പറ്റില്ല ഗൈസ്. അപ്പം ഞാൻ പറയുക, നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് കാണണം എന്നുള്ള ചടങ്ങ് തന്നെയാണ്. കാണണം, കണ്ടാലേ അത് ശരിയാവുള്ളൂ. അപ്പം നമ്മളെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, പിന്നെ ഇങ്ങനെയുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം എന്തായാലും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാനൊരു മടിയുണ്ട് ഗൈസ്. അത് വേണ്ട, ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.